ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ രണ്ടാം ദിനത്തിലെ കളിക്കിടെ അമ്പയർ കുമാർ ധർമ്മസേനയുമായി വാക്പോരിലേർപ്പെട്ട് ഇന്ത്യൻ ഓപ്പണർ Kl Rahul. England ബാറ്റിംഗിനിടെ ജോ റൂട്ട് ക്രീസിലെത്തിയപ്പോഴായിരുന്നു സംഭവം. റൂട്ട് ക്രീസിലെത്തിയപ്പോൾ പന്തെറിഞ്ഞ ശേഷം പ്രസിദ്ധ് കൃഷ്ണ റൂട്ടിന് അടുത്തെത്തി എന്തോ പറയുന്നതും അതിന് റൂട്ട് മറുപടി പറയുന്നതും കാണാമായിരുന്നു. ഇതിനുശേഷം ഇരുവരും നടന്നകലുമ്പോൾ ഇത്തരത്തിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല എന്ന് ധർമ്മസേന പ്രസിദ്ധിനോട് പറഞ്ഞു. ഇതുകേട്ടാണ് രാഹുൽ പ്രശ്നത്തിൽ ഇടപെട്ടത്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പിന്നെ നിങ്ങൾ പറയുന്നത്? മിണ്ടാതെ വന്ന് കളിച്ചു പോണമെന്നാണോ? ഇതുകേട്ട ധർമ്മസേന രാഹുലിനോട് ചോദിച്ചത്, നിങ്ങളാണ് ബാറ്റ് ചെയ്യുന്നത് എങ്കിൽ ആരെങ്കിലും ഇത്തരത്തിൽ സംസാരത്തിലൂടെ പ്രകോപിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ രാഹുൽ? അത് ചെയ്യരുത്, നമ്മൾ ആ വഴിക്കൊന്നും പോവേണ്ട എന്നായിരുന്നു ധർമ്മസേനയുടെ മറുപടി. പിന്നെ നിങ്ങൾ എന്താണ് പറയുന്നത്? ഞങ്ങൾ ഒന്നും മിണ്ടാതെ വന്ന് പന്തെറിഞ്ഞും ബാറ്റ് ചെയ്തും പോകണമെന്നാണോ എന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. ഇത്തരം സംസാരങ്ങൾ നമുക്കിവിടെ നിർത്താം, എല്ലാം കളി കഴിഞ്ഞ ശേഷം നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് ധർമ്മസേന തർക്കം അവസാനിപ്പിച്ചു. ഓവൽ ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 224 റൺസിന് മറുപടിയായി ഇംഗ്ലണ്ട് 247 റൺസിനാണ് ഓൾ ഔട്ടായത്. ഇന്ത്യക്ക് വേണ്ടി പ്രസിദ്ധ് കൃഷ്ണയും മുഹമ്മദ് സിറാജും 4 വിക്കറ്റ് വീതം വീഴ്ത്തി.